Gramika ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിലെ അഞ്ച് ലയൺസ് ഡിസ്ട്രിക്റ്റുകളുടെ പതിനഞ്ചാമത് മൾട്ടിപ്പിൾ കൺവെൻഷൻ മെയ് പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ കണ്ണൂർ കൃഷ്ണ ബീച്ച് റിസോർട്ടിൽ നടക്കുമെന്ന് ഭാരവാഹികൾ കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇതാദ്യമായിട്ടാണ് കണ്ണൂരിൽ മൾട്ടിപ്പിൾ കൺവെൻഷൻ സംഘടിപ്പിക്കുന്നത്. പതിനൊന്നിന് നടക്കുന്ന മൾട്ടിപ്പിൾ കൗൺസിൽ മീറ്റിംഗിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ ഭാരവാഹികളെ തിരഞ്ഞെടുക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
അതുപോലെ കേരളത്തിൽ നിന്നുള്ള തിരുവനന്തപുരത്തുള്ള മുൻ ഇന്റർനാഷണൽ ഡയറക്ടറായിട്ടുള്ള എഞ്ചിനീയർ ആർ മുരുകൻ മുഖ്യാതിഥിയായി പങ്കെടുക്കും. അതുപോലെ ഇപ്പോൾ കേരളത്തിന്റെയും കർണാടകയും ചുമതലയുള്ള ഏരിയ ലീഡറായിട്ടുള്ള അഡ്വക്കേറ്റ് വാമനകുമാർ മുഖ്യപ്രഭാഷണം നടത്തും. അപ്പോൾ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വർഷത്തിൽ ലയൺസ് പ്രവർത്തനത്തിൽ ഏറ്റവും മികച്ചു നിന്ന ലയൺ മെമ്പർമാർക്കുള്ള അവാർഡുകൾ വിതരണം ചെയ്യും. അതുപോലെ ഈ വർഷം ഇതുവരെയുള്ള പ്രവർത്തനങ്ങളിൽ മികച്ചവർക്കുള്ള ആ, അവാർഡുകളും ആ ചടങ്ങിൽ വെച്ച് നൽകുന്നതാണ്.
കേരളത്തിലെ ഇരുപത്തെട്ടായിരത്തോളം ലയൺസ് അംഗങ്ങളെ പ്രതിനിധീകരിച്ച് ആയിരത്തോളം അംഗങ്ങൾ പന്ത്രണ്ടിന് നടക്കുന്ന കൺവെൻഷനിൽ പങ്കെടുക്കും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ ഏറ്റവും മികച്ച ലയൺസ് അംഗങ്ങൾക്കുള്ള അവാർഡുകൾ ചടങ്ങിൽ വിതരണം ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ മികച്ച പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരവും സമ്മാനിക്കും. ലയൺസ് മൾട്ടിപ്പിൾ കൗൺസിൽ ചെയർപേഴ്സൺ സുഷമ നന്ദകുമാർ അധ്യക്ഷയാകും. മുൻ ഇന്റർനാഷണൽ ഡയറക്ടർ ബി പി നന്ദകുമാർ ഉദ്ഘാടനം ചെയ്യും. മുൻ ഇന്റർനാഷണൽ ഡയറക്ടർ എഞ്ചിനീയർ ആർ മുരുകൻ മുഖ്യാതിഥിയായി സംസാരിക്കുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. Gramika ന്യൂസ്, കണ്ണൂർ.